Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് പുക്കൂത്ത് സെവൻ സ്റ്റാർ ക്ലബിന്റെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. ജി എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ആഘോഷ പരിപാടികളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
സെവൻ സ്റ്റാർ ക്ലബ്ബ് അണിയിച്ചൊരുക്കുന്ന ആർപ്പോണം പുക്കൂത്തിന്റെ മൈതാനിയിൽ ഇതാ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും ഇതാ പുക്കൂത്ത് അണിയിച്ചൊരുക്കുന്ന ആർപ്പോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രൗഢഗംഭീരമായി പുക്കൂത്ത് ജി എൽ പി എസ് മൈതാനിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഹൗസ് അടിസ്ഥാനത്തിലാണ്. ഒരു ഹൗസിലെ രണ്ട് പേര് മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ. വ്യത്യസ്തമായ ഹൗസാണെങ്കിൽ അത്.
ആർപ്പോണം എന്ന പേരിലാണ് പുക്കൂത്ത് സെവൻ സ്റ്റാർ ക്ലബിന്റെ ഓണാഘോഷ പരിപാടികൾ നടന്നത്. പ്രായഭേദമന്യേ നിരവധി ആളുകൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് എണ്ണൂറ് പേർ പങ്കെടുത്ത ഓണസദ്യയും ഉണ്ടായിരുന്നു. കുറ്റീരി ഫായിസ്, ഹസീബ് കോട്ടയിൽ, ടി നൈസൽ, ഷിബിൽ, മുർഷിദ്, ജിഷ്ണു, രവി, ജാസിഖ് അക്കരമ്മൽ, P Noufal, P M Anilkumar, P M Baiju, Subin Das, Gopi, P M Shaiju തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.